അസ്സലാമു അലൈക്കും, റംസാൻ ആശംസകൾ. ഞാനിന്ന് വന്നിട്ടുള്ളത് നെയ്യാണ് കേട്ടോ. നമ്മളെല്ലാവരും നോമ്പിന് പാല് വാങ്ങാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ പാലിൽ നിന്നും നമ്മൾ നെയ്യ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പാലിൽ നിന്നും പാട എടുക്കുന്നത്, പാടയിൽ നിന്ന് നെയ്യുണ്ടാക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഡെയിലി പാല് വാങ്ങുന്നതിൽ നിന്നും നമ്മൾ എടുത്തു വെക്കുന്ന പാട കൊണ്ടുണ്ടാക്കിയ നെയ്യാണിത് കേട്ടോ. നമ്മൾ ഡെയിലി 500 പാലൊക്കെ വാങ്ങണുണ്ടെങ്കിൽ ഇങ്ങനെ പാല് കാച്ചി നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. വെള്ളം നമ്മൾ പാലിൻ്റെ പാത്രത്തിൽ വെള്ളം ഒന്ന് ചുവറ്റിയൊക്കെ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിലും പാല് തിളപ്പിക്കാൻ വെക്കുക. പാല് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് സിമ്മിലിട്ട് വെക്കുക അവിടെ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മേലെ നിന്നൊന്നും ചാടാത്ത സ്ഥലത്ത് മൂടി വെക്കാതെ അളക്കാതെ അങ്ങനെ തന്നെ വെക്കുക. കാച്ചിയതിന് ശേഷം അനക്കാതെ വെക്കുക. എന്നിട്ട് അത് തണുക്കുമ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, പാട കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ? അതിലെ മൊത്തം പാടയും ഇങ്ങനെ മേലെ പൊങ്ങി നിൽക്കും. ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പാട നമ്മൾ ഇങ്ങനെ ഓരോ ഡെയിലി കാച്ചി വെക്കുന്ന പാലിൽ നിന്നും ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഞാൻ ഇങ്ങനെ 2 കുപ്പി പാട നെയ്യ് പാട എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡെയിലി അപ്പോൾ നമുക്കൊരു മാസമൊക്കെ പിടിക്കും ഇത് ഇത്രയും നെയ്യിൻ്റെ പാട. അപ്പോൾ എന്തായാലും നമുക്ക് പാല് പിന്നെ പാട മക്കൾക്ക് ഇഷ്ടമല്ല, നമുക്കാണെങ്കിൽ കേടുമാണ്, പ്രായമുള്ളവർക്കാണെങ്കിൽ കേടാണ്. അത് കൊഴുപ്പൊക്കെ കൂടുതലാകുമ്പോൾ പാട നീക്കിയിട്ട് വേണം പാല് കുടിക്കാനെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പാട എന്നും ഞാൻ കാച്ചി വെച്ച പാലിൻ്റെ പാട ഇങ്ങനെ പാത്രത്തിലെടുത്ത് നമ്മൾ തണുത്തതിന് ശേഷം ആ പാലിൻ്റെ മേലെ ഇളക്കരുതിട്ട് മൂടി വെക്കും ചെയ്യരുത്. എന്നിട്ട് അതിൽ നിന്ന് കോരിയെടുത്ത് നമ്മളിങ്ങനെ ഒരു കുപ്പിയിലാക്കിയിട്ട് വെച്ചെങ്ങാണ്ട് മൂടി കണ്ടോ, ഇത് നിറച്ച് ഈ കുപ്പിക്ക് നിറച്ചു. അങ്ങനെ 2 കുപ്പി ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ, ഒരു മാസം എടുത്ത് വെച്ചതാണിത്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അത് എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ നേരത്താണ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. നമ്മൾ പാട എടുക്കുമ്പോൾ ആ കുപ്പി പുറത്തെടുക്കുക, തുറക്കുക, പാട ഇടുക, വീണ്ടും അപ്പോൾ തന്നെ ആ പാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നോർമലായ സ്ഥലത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം ഈ പാടയെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. തണുത്ത സമയത്ത് ഇത് ചെയ്യുകയാണ് ഒന്നും കൂടി നല്ലത്. നമ്മൾ നല്ല ചൂടത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാടൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തണുത്ത വെള്ളത്തിലാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തണുപ്പ് ഇത് ഉണ്ടാക്കുന്നത് വരെ, ചൂടാക്കുന്നത് വരെ തണുപ്പ് അതിൽ നിലനിൽക്കുന്നത് നല്ലതാണ്.
ഈ നെയ്യെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തണുത്ത ഐസ് വാട്ടറാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളമാണ്. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഈ പാടിങ്ങനെ കുറേ ദിവസം എടുത്ത് വെക്കുന്നത്, അപ്പോൾ ചെറിയൊരു വാസനയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കരുതി കുഴപ്പമൊന്നുമില്ല. നമ്മൾ തൈരിൻ്റെ ഒക്കെ വാസന പോലെ ഒരു വാസന ഇതിനുണ്ടാവും. അപ്പോൾ ആ വാസന നമുക്ക് പിന്നെ ഇത് ചൂടാവുമ്പോൾ തന്നെ പോവും. എന്നാലും നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇത് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഇളക്കിയിട്ട് കുറച്ച് ഇതിൻ്റെ മേലോടൊന്ന് ഊറ്റി കൊടുക്കുക. അപ്പോൾ ആ കുറച്ചൊക്കെ അങ്ങനത്തെ വാസനകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതെല്ലാം തുടച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പോൾ ഞാനിതിലേക്ക് തണുത്ത വെള്ളം പറഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മേലെ അധികമായി നിൽക്കുന്ന വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഊറ്റി കൊടുത്താലും മതി. ഇനി ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മിക്സിയിൽ അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അധികം വരുന്ന വെള്ളം നമ്മൾ ഇതൊന്ന് കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്, ആ വാസനയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ പാട മൊത്തത്തിലങ്ങോട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. ആ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല കുറേ സമയം അടിച്ചു കൊണ്ടിരിക്കണം. മിക്സി അരിഞ്ഞു എന്ന് പോലെ തേങ്ങ അരക്കുന്ന പോലെ എടുക്കാൻ പാടില്ല. കുറച്ച് സമയം നിൽക്കാതെ അടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നെയ്യ് മേലേക്ക് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ പൊങ്ങി വരുന്ന നെയ്യെല്ലാം നമ്മൾ കോരിയെടുക്കണം.
അപ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഐസ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം, എന്നാലുള്ളൂ നമുക്ക് ആ നെയ്യ് അതിൽ നിന്ന് കിട്ടുക. അതല്ലെങ്കിൽ അതൊക്കെ അലിഞ്ഞു പോകും. അപ്പോൾ മൊത്തത്തിൽ വെള്ളം മൊത്തം നമ്മൾ വറ്റിക്കേണ്ടി വരും. അപ്പോൾ അതിലേറെ ഇപ്പോൾ കണ്ട ഞാൻ മിക്സി നല്ലപോലെ അടിച്ചെടുത്തിട്ട് മേലെ പൊങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ ഈ നെയ്യ്. ആ നെയ്യ് ഇനി ഞാൻ കോരിയൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും അടിച്ചെടുക്കുമ്പോൾ ബാക്കിയുള്ളതും കൂടി അങ്ങനെ മേലേക്ക് പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ വെള്ളം താഴെ നിൽക്കും, മേലേക്ക് നെയ്യ് പൊങ്ങി വരും. അപ്പോൾ നമ്മളിതെല്ലാം കോരിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
ഏകദേശം ഞാൻ മൊത്തത്തിലുള്ള പാട ഫുള്ളായിട്ടും മിക്സിയിലടിച്ച് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ പാടയും കൂടി നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചാൽ പോരാ. അപ്പോൾ മേലെ പൊങ്ങി വരുന്ന പൊങ്ങി വരുന്ന കോരിയിട്ട് പിന്നെ വീണ്ടും അടിക്കുക. കുറച്ച് സമയം തന്നെ മിക്സി അടിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴുള്ളൂ നമുക്ക് ആ നല്ല നെയ്യ് മേലേക്ക് പൊങ്ങി വരിക. അപ്പോൾ ഞാനിത് മൊത്തത്തിലെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാടയിൽ ഈ നെയ്യിൻ്റെ അടിച്ചെടുത്ത മിക്സിയിലേക്ക് ഞാനൊരു 4-5 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുന്നത് എന്തിനാ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നെയ്യ് നെയ്യായി കിട്ടുമ്പോഴത്തേക്ക് ഈ ഉള്ളി മൂപ്പായി വരും, ഉള്ളി ചുമന്ന് വരും. ആ ഉള്ളി ചുമന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ നെയ്യ് മൂപ്പായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഉള്ളി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ തീയൊക്കെ ഫുൾ ഫ്ലെയിം തന്നെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളച്ച് ഇതിൽ വെള്ളമൊക്കെ വറ്റി കുറുകി വന്നു വരുമ്പോൾ നെയ്യ് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഏകദേശം എന്തായാലും ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ഇത് നെയ്യായി കിട്ടാൻ താമസം വരും കേട്ടോ. നമ്മൾ കത്തിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം, നിൽക്കാതെ കൈവിടാതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നെയ്യ് പൊങ്ങി പൊങ്ങി വരുന്നത് കാണാം, മഞ്ഞ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇത് വെള്ളം വറ്റി വറ്റി, വെള്ളം എന്തായാലും ഉണ്ടാവും. നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം എന്തായാലും ഉണ്ടാവും. ആ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ അടുപ്പത്ത് തീയിൻ്റെ കണലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ആ കണലിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഇടയ്ക്കൊന്ന് പോയി ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഗ്യാസിലായതുകൊണ്ട് അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നിൽക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നിൽക്കാതെ കൈവിടാതെ ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നെയ്യുണ്ട് മേലെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരുന്നത് കാണാം. മഞ്ഞ കളറിലുള്ള നെയ്യ്, നല്ല ശുദ്ധമായ പശുവിൻ നെയ്യാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. വെറുതെ തന്നെ നമുക്ക് കഴിച്ചാൽ നല്ല ശരിക്കും നെയ്യിൻ്റെ രുചി നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് വറ്റി വെള്ളം വറ്റി വറ്റി വന്ന് അതിൻ്റെ ആ പിന്നെ കായമുണ്ട്, ആ ചണ്ടി ഉണ്ടല്ലോ, ആ ചണ്ടി അത് വറ്റി വരുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊക്കെ ആയി വരുന്നത് വരെ നമ്മൾ ഇത് തീ കത്തിച്ച് കൊണ്ടിരിക്കണം. ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കാം, സിമ്മിലിട്ട് ചെയ്യരുത്. കാരണം സിമ്മിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിം എന്തായാലും വേണം.
ഏകദേശം നമ്മുടെ നെയ്യ് ഒക്കെ മേലേക്ക് പൊങ്ങി വരാൻ തുടങ്ങി. നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ചുമപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉള്ളിയൊക്കെ ചുമപ്പ് കളറായി വരുന്നുണ്ട്. ഇതിൻ്റെ ചണ്ടി ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല ശരിക്ക്. അപ്പോൾ ഇതിൽ നിന്ന് മേലെ നിന്ന് നമുക്ക് പൊങ്ങി വരികയാണെങ്കിൽ, നെയ്യ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അങ്ങനെ മുക്കിയെടുക്കാനും പറ്റും കേട്ടോ. നേരെ മറിച്ച് നമുക്ക് ചണ്ടി ഉണ്ടെങ്കിൽ അത് അരിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെയ്യ് ഇങ്ങനെ കോരിയെടുത്താൽ, മേലെ ഇങ്ങനെ കോരിയെടുത്താൽ കുറേശ്ശെ നല്ല നെയ്യ് കിട്ടും. അപ്പോൾ ഇതിൽ നല്ല പോലെ ഇതിൽ ചണ്ടിയുണ്ട്. അതുകൊണ്ട് ആ ചണ്ടി നല്ല പോലെ കുറേ സമയം വറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊരു കൽക്കമായി കണ്ട് കിട്ടും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. നമ്മുടെ നെയ്യിൻ്റെ ഉള്ളി മൂപ്പായപ്പോൾ നമുക്ക് മനസ്സിലായി നെയ്യ് ഏകദേശം മൂപ്പായിട്ടുണ്ട് എന്നിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിക്കൊണ്ട് ഇനി ആ നെയ്യ് എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ നെയ്യ് അരിച്ചെടുക്കാൻ പോവുക. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയൊന്നും കൊണ്ട് നെയ്യ് അരിക്കരുത് കേട്ടോ. കാരണം നെയ്യ് ചൂടായി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഉരുകിപ്പോവും. അപ്പോൾ നല്ല ചൂടുള്ള നെയ്യാണിത്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു സ്റ്റീലിൻ്റെ അരിപ്പയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതെല്ലാം അരിച്ച് മാറ്റി. എനിക്കൊരു 150 ഗ്രാം, ഒരു 500 ഗ്രാമോ 400 ഗ്രാമൊക്കെ പാൽപ്പാട ഉണ്ടാവും ഏകദേശം കേട്ടോ. അതിൽ നിന്നൊരു 150 ഗ്രാം നെയ്യാണ് നമുക്ക് നല്ല മിൽമ നെയ്യ് കിട്ടിയത്. അപ്പോൾ 150-ഓ 200 ഗ്രാമോ ഉണ്ടാവും. നമുക്ക് കുപ്പിയിലാക്കിയതുകൊണ്ട് എനിക്ക് കറക്റ്റ് അളവ് അറിവില്ല. ഏകദേശം ഒരു 150-200 ഗ്രാമിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ നെയ്യിനൊക്കെ നല്ല വിലയുണ്ടാകുമ്പോൾ നെയ്യിനൊക്കെ നല്ല വിലയാണെന്ന് പറയുമല്ലോ. അപ്പോൾ നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ചേരുവകൾ അതിലേക്ക് വേണം, ഒരുപാട് പാലിൻ്റെ പാടയൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ വില കൊടുക്കുന്നതിന് പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. അപ്പോൾ നല്ല പോലെ ചിലവുണ്ട് നല്ല ശുദ്ധമായ നെയ്യ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ പാല് എല്ലാവരും വീട്ടിലും പാല് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇങ്ങനെ പാല് കൊണ്ടുവരുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടി. നല്ല രുചികരമായ നെയ്യ് നമുക്ക് ഉണ്ടാക്കി നമുക്ക് കുപ്പിയിലാക്കി വെച്ചാൽ
നമുക്ക് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ രീതിയിൽ മാസങ്ങളോളം നമുക്ക് ആ നെയ്യ് ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ പാട എടുത്ത് വെച്ചാൽ കൂടുതൽ പാല്, ചിലപ്പോൾ ഒരു വീട്ടിൽ 1 ലിറ്റർ പാലൊക്കെ കൊണ്ടുവരുന്നുണ്ടാകും. അപ്പോൾ അതിൻ്റെ പാട അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുള്ള പാട, ഇനിയിപ്പോൾ നമ്മൾ രാവിലെ കാച്ചി വെച്ച പാലിൽ നിന്ന് ആ പാട കിട്ടി. പിന്നെ പാല് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കേടുവരാതിരിക്കാൻ ഒന്നും കൂടി കാച്ചി വെക്കുകയാണെങ്കിൽ അപ്പോഴും നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുത്തതിന് ശേഷം അടക്കാതെ വെച്ചാൽ വീണ്ടും അതിൽ നിന്ന് നല്ല പാട കിട്ടും. അപ്പം അങ്ങനെ പാട എടുത്ത് വെച്ചങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചണ്ടി നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ, കാരണം ആവശ്യം പിന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല, ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും. പണ്ടുള്ളവരൊക്കെ ഉമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നെയ്യുണ്ടാക്കിയിരുന്നത്.
അപ്പോൾ ഞാനിതിൻ്റെ ചണ്ടികളെല്ലാം അരിച്ചെടുത്ത് ഇനി വീണ്ടും ഒന്നും കൂടി അരിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തണുത്തിട്ടോ, തണുത്തതിന് ശേഷമേ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റാൻ പാടുള്ളൂ. തണുത്തതിന് ശേഷം ഇതെന്തായാലും ഒരു 200 ഗ്രാം നെയ്യ് ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതിലേക്ക് നല്ല വാസനയാണ് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടൊരു നെയ്യിൻ്റെ വാസനയാണ് ഇതിനുണ്ടാവുക. നല്ല വാസനയുണ്ടാവും, നല്ല മഞ്ഞ കളറും ഉണ്ടാവും. ഇതിൽ നമ്മൾ മഞ്ഞളൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല മഞ്ഞ കളറുള്ള നല്ല പശുവിൻ നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമ്മൾ ഈ നെയ്യിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൽ നിന്ന് നെയ്യ് കോരിയെടുത്താൽ മതി. ഇങ്ങനെ കുപ്പിയിലാക്കി എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പാലിൻ്റെ പാട പാലെന്നും കൊണ്ടുവരുമ്പോൾ നമുക്ക് ആ പാലിൻ്റെ പാട കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കഴിക്കാൻ, താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഉപയോഗശൂന്യമാക്കി കളയാതെ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു നെയ്യാക്കി കണ്ട് നിങ്ങളെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു.